മലാഖിയുടെ പുസ്തകത്തിൽ നിന്ന് പ്രധാനമായിട്ടും ബ്രദർ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. എങ്ങനെയുള്ള ഒരു ജനത്തെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്? ദൈവത്തെ സ്നേഹിക്കുന്നവര്, ദൈവത്തെ ബഹുമാനിക്കുന്നവര്, ദൈവത്തോടുള്ള സ്നേഹം, ദൈവത്തോടുള്ള ബഹുമാനം, ഈ രണ്ട് കാര്യങ്ങൾ, ആ രണ്ട് പോർഷൻസ് ആണ് നമ്മളിപ്പോ ഇന്ന് മലാഖിയുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ നിന്നും തുടർന്നുള്ള അധ്യായങ്ങളിൽ നിന്നും ആ രണ്ട് കാര്യങ്ങൾ ബ്രദർ മെയിനായിട്ടും എംഫസൈസ് ചെയ്ത് പറഞ്ഞ നമ്മള് നമ്മൾ കേട്ടത്. നമ്മൾ ഇന്ന് കൊല്ലത്ത്, കൊല്ലം പ്രദേശത്ത് ഇവിടെ നമ്മളൊരു ഒരു ഒരു ചെറിയ തുടക്കം എന്ന് വേണം ഈ ഒരു അനുഗ്രഹിക്കപ്പെട്ട ഭവനത്തിൽ നമുക്ക് ഒരുമിച്ച് കൂടി വരാനായിട്ട് ദൈവം നമുക്കിവിടെ ദൈവത്തിന് അവകാശം തരുമ്പോ കർത്താവിന്റെ ഹൃദയത്തിന്റെ ആഗ്രഹം എന്താണ്? നമ്മൾ ഈ മലാഖി പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യം, ആ മലാഖി പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ തന്നെ പതിനൊന്നാമത്തെ വാക്യം ഇങ്ങനെ നമ്മൾ വായിക്കുന്നത്: സൂര്യന്റെ ഉദയം മുതൽ അസ്തമയം വരെ എന്റെ നാമം ജാതികളുടെ ഇടയിൽ വലുതാകുന്നു, എല്ലായിടത്തും എന്റെ നാമത്തിന് ധൂപവും നിർമ്മലവുമായ വഴിപാട് അർപ്പിച്ചു വരുന്നു, എന്റെ നാമം ജാതികളുടെ ഇടയിൽ വലുതാകുന്നുവല്ലോ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി ഒരു ഞായറാഴ്ച ദിവസം വൈകിട്ട് നമ്മുടെ സി എഫ് സി ചർച്ച് ആദ്യമായിട്ട് ബാംഗ്ലൂര് അവര് സാക്ബോറും ഇയൻബോറും ഫാമിലീസായിട്ട് അങ്ങനെയുള്ള കുറച്ച് പേര് കൂടി വന്നതായിട്ട് നമ്മളെ സഹോദരങ്ങള് അവരുടെ സാക്ഷ്യം പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ അന്ന് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് ആദ്യം ബ്രദർ ആദ്യത്തെ മെസ്സേജില് ബ്രദർ പറഞ്ഞൊരു വാക്യമായിട്ട് ഈ മലാഖി ഒന്നിന്റെ പതിനൊന്നാമത്തെ വാക്യം ആ അതായിട്ട് ചർച്ചയായിട്ട് അവര് ഒരുമിച്ച് കൂടി വരുമ്പോ ദൈവം ബ്രദറിന്റെ ഹൃദയത്തിൽ തന്ന വലിയൊരു ഭാരം എന്ന് പറഞ്ഞാല് ജാതികളുടെ ഇടയിലെല്ലാം കർത്താവിന്റെ നാമം ദുഷിക്കപ്പെടുക. ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ചുറ്റും യേശുവിന്റെ പേരെടുത്തതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള ബിസിനസ്സും പല രീതിയിലുള്ള കൊള്ളരുതായ്മകളും ആ ഭക്തിമാർഗം എന്ന് പറഞ്ഞ് കർത്താവിന്റെ പേര് പറഞ്ഞുകൊണ്ട് പല രീതിയിൽ സ്വന്തം ഇഷ്ടം ചെയ്യുന്ന കർത്താവിന്റെ പേര് ഒരു ഭക്തിയുടെ മറവ് വെച്ചുകൊണ്ട് സ്വന്തം ബിസിനസ് വ്യാപി you know സ്വന്തം ബിസിനസ് കർത്താവിന്റെ പേര് you know പേര് പ്രശസ്തിക്കുമായിട്ടുള്ള നെട്ടവും അങ്ങനെയൊക്കെയുള്ള you know ദൈവവചനത്തിനോടോ ദൈവത്തിന്റെ ഒരു ബഹുമാനവും കർത്താവിനോടുള്ള യഥാർത്ഥത്തിൽ കർത്താവിനോടുള്ള ഒരു സ്നേഹം. അതായത് ഇന്ന് you know ഇന്ന് സോബിസ്റ്റർ സാക്ഷ്യം പറഞ്ഞപ്പോൾ പറഞ്ഞു പലരും എന്തൊക്കെയോ അത്ഭുതമൊക്കെ കണ്ടൊക്കെ കുറെ പേര് ബന്ധുക്കളെ അവരൊക്കെ ഓടിക്കൂടി വന്നു. കുറെ കഴിഞ്ഞപ്പോ ജീവിതത്തിൽ ഒരു കഷ്ടം വന്നപ്പോ അവര് അതുപോലെ തന്നെ ഇട്ടിട്ട് പോയി. എന്ന് പറഞ്ഞാല് ദൈവത്തെ വേണ്ട കുറച്ച് ഭൗതികമായിട്ടുള്ള ഒരു അനുഗ്രഹങ്ങളും കാര്യങ്ങളും ഒക്കെ വേണം. എന്നുവെച്ചാല് ദൈവം ഞങ്ങൾക്ക് അതിന്റെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങള്, രോഗപരമായിട്ടുള്ള കാര്യങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ പല വിടുതൽ വേണം. എന്നാ നമ്മളെ സൃഷ്ടിച്ച ആ സൃഷ്ടമായ ദൈവത്തിന്റെ ഹൃദയത്തിന്റെ ഭാരം നമ്മളെ കുറിച്ച് എന്താണ്? ആ ദൈവത്തിന്റെ നാമം, ആ ദൈവത്തെ എനിക്കറിയാം, ആ ദൈവത്തിന്റെ നാമം, ആ യഥാർത്ഥത്തിലുള്ള ആ യേശു കർത്താവിന്റെ ആ സ്വഭാവം എന്താണെന്നുള്ള കാര്യം ഇന്ന് ജാതികളുടെ ഇടയിൽ യഥാർത്ഥത്തില് യേശുവിന്റെ നാമം ഒത്തിരി ദൂഷിക്കപ്പെടുന്ന ഈ ഒരു കാലയളവില് കർത്താവിനെ മഹത്വപ്പെടണം. അതിനുവേണ്ടിയാണ് നമ്മളിവിടെ ഒരു കൂട്ടായ്മയായിട്ട് നമ്മളിവിടെ കൊല്ലം കൊല്ലം ടൗണിൽ നമ്മളിവിടെ ഒരു പുതിയ ഒരു കൂട്ടായ്മയായിട്ട്, നമ്മുടെ ഒരു ഭവന കൂട്ടായ്മയായിട്ട്, ഒരു ചെറിയൊരു കൂട്ടായ്മയായിട്ട് നമ്മൾ കൂടി വരുമ്പോഴും കർത്താവിന്റെ ആഗ്രഹം എന്താ? ഈ ദേശത്താകെ കർത്താവിന്റെ നാമം, അതാ മലാഖി ഒന്നിന്റെ പതിനൊന്നിൽ നമ്മൾ വായിക്കുന്നു, സൂര്യന്റെ ഉദയം മുതൽ അസ്തമയം വരെ, എന്ന് വെച്ചാൽ കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ, എന്ന് വെച്ചാൽ ലോകത്തെല്ലായിടത്തും ജാതികളുടെ ഇടയിൽ, അതായത് അവിശ്വാസികളുടെ ഇടയിൽ എന്റെ നാമം വലുതാകുന്നു, My name will be great among the nations എന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അത് അതാ നമ്മൾ വായിക്കുന്നത്, എന്റെ നാമത്തിന് ധൂപവും നിർമ്മലമായ വഴിപാടും അർപ്പിച്ചു വരുന്നു. ഓഫറിംഗ് that is pure എന്ന് വെച്ചാൽ ഇന്ന് വലിയ ലാർജ് ഓഫറിംഗ്, വലിയ വലിയ കൂട്ടങ്ങൾ, വലിയ മെഗാ ചർച്ചകൾ, വലിയ വലിയ ക്രൂസൈഡുകൾ, കൺവെൻഷനുകൾ, ഒത്തിരി ആൾക്കാരെ കൂട്ടുന്ന രീതിയിലുള്ള വലിയ വലിയ കാര്യങ്ങൾ, അങ്ങനെയുള്ള വലിയ വലിപ്പത്തിലാണ് ബാബിലോണിയ സാമ്രാജ്യത്തിന് വലിയ ഇൻട്രസ്റ്റ് ആയിട്ടുള്ളത്. ബാബിലോണിയ സാമ്രാജ്യം എന്ന് പറഞ്ഞാൽ യേശുവിന്റെ പേര് പറഞ്ഞുള്ള വ്യാജ സഭയ്ക്കാണ് ബൈബിളിലെ ബാബിലോൺ എന്ന് പേരിട്ടേക്കുന്നതെന്ന് നമ്മൾ വെളിപാട് പുസ്തകം പതിനേഴ് പതിനെട്ട് അധ്യായങ്ങളൊക്കെ അതൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ ആ കാര്യങ്ങളൊക്കെ കണ്ടതാണ്. അപ്പം ഇന്ന് യേശുവിന്റെ പേര് പറഞ്ഞുള്ള യേശുവിന്റെ പേര് പറഞ്ഞുകൊണ്ട് എന്നാൽ ലോകത്തിന് പിന്നാലെ, ലോകത്തിന് പിന്നാലെ എന്ന് പറഞ്ഞാൽ കൺമോഹം ജഡമോഹം ജീവിതത്തിന്റെ പ്രതാപം, അതാണ് ലോകം എന്ന് ഒന്ന് യോഹന്നാൻ രണ്ടിന്റെ പതിനാറിൽ നമ്മൾ വായിക്കുന്നുണ്ട്. യേശുവിന്റെ പേര് പറഞ്ഞുകൊണ്ട് ലോകത്തിന് പിന്നാലെയുള്ള പോക്ക്, അതാ അതാണ് ബാബിലോൺ എന്ന് പറഞ്ഞത്. അപ്പൊ ആ ബാബിലോണിയൻ കൂട്ടങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർക്ക് എപ്പോഴും ആൾക്കാരുടെ സംഖ്യ, എത്ര പേര് കൂടുന്നു, എത്ര സ്തോത്ര കാഴ്ച ഇടുന്നു, എത്ര പണം തരുന്നു, എത്ര എത്ര ആൾക്കാർ വലിയ വലിയ വി വി I Ps ആയിട്ടുള്ള ആൾക്കാർ ഞങ്ങളുടെ കൂട്ടായ്മയിലുണ്ട്, അങ്ങനെയൊക്കെ ലോകപരമായിട്ടുള്ള വലിയ വലിയ കാര്യങ്ങൾ പുകഴുകയും ലോകത്തിന്റെ പ്രതാപം, ലോകത്തിന്റെ പണം, ലോകത്തിന്റെ പ്രശസ്തി, ലോകത്തിന്റെതായ ജഡിക സുഖങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് അവരുടെ താല്പര്യം. എന്നാൽ യേശുവിന്റെ പേരെടുത്തുകൊണ്ട് അവര് അവരുടെ ബിസിനസ് കാര്യങ്ങളും ചെയ്യുന്നു എന്നൊക്കെയുള്ള അങ്ങനെ അങ്ങനെ you know യേശുവിലാണ് വിശ്വാസം എന്നാൽ യേശുവിലാണ് ആശ്വാസം എന്നൊക്കെ പറഞ്ഞ് ആ ഈ കർത്താവിന്റെ നാമത്തെ അതുപോലെ ദൂഷിക്കുന്ന തരത്തിലുള്ള ആ ഒരു ജാതികളുടെ നടുവില് കർത്താവ് ആഗ്രഹിക്കുന്നത് എന്താ? Pure offering, a grain offering that is pure for my name will, അതാ അതാ കർത്താവ് പറഞ്ഞത്, that is pure for my name, നിർമ്മലമായിട്ടുള്ള ഒരു വഴിപാട്, എന്റെ നാമത്തിന് ധൂപവും നിർമ്മലമായ വഴിപാടും അർപ്പിച്ചു വരുന്നു, എന്റെ നാമം ജാതികളുടെ ഇടയിൽ വലുതാകുന്നുവല്ലോ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. അപ്പം ഇന്ന് നമ്മള് നമ്മളിവിടെ നമ്മളുടെ നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതം, നമ്മളുടെ ഓരോരുത്തരുടെയും കുടുംബം കർത്താവിനൊരു നിർമ്മലമായിട്ടുള്ള ഒരു വഴിപാടാണോ? ഏ നമ്മളുടെ അങ്ങനെ ആകുമ്പോഴാണ് നമ്മുടെ സഭയായിട്ട് കൂടി വരുമ്പം കർത്താവിന് ഒരു നിർമ്മലമായിട്ടുള്ള ഒരു വഴിപാടായി തീരുന്നത്. ആ നിർമ്മലമായിട്ടുള്ള വഴിപാടില് രണ്ട് കാര്യങ്ങൾ നമ്മൾ ഇന്ന് പ്രധാനമായിട്ട് കേട്ടു. അവിടെ കർത്താവിനെ സ്നേഹിക്കുന്ന ഒരു ജനമായിരിക്കണം അത്. കർത്താവിനെ അതുപോലെ ഭയഭക്തി ബഹുമാനത്തോടെ, കർത്താവിന് മുമ്പാകെ ഒരു ഭയഭക്തി ബഹുമാനത്തോടെ ഉള്ള ദൈവജനത്തിന് മുമ്പാകെ ഒരു വിറയിലും പാപത്തെ വിട്ടുവിടുന്നതിൽ ഒരു വിറയിലും ഒക്കെയുള്ള ഭയത്തോടും വിറയിലോടും കൂടി നിങ്ങളുടെ രക്ഷയെ പ്രവർത്തിച്ചെടുക്കുമെന്നൊക്കെ നമ്മൾ അവിടെ ഫിലിപ്പിയർ രണ്ടിന്റെ പന്ത്രണ്ടിൽ വായിക്കുന്നത് പോലെ ദൈവം മുമ്പാകെയുള്ള ഒരു ദൈവഭയത്തോടുള്ള ഒരു കാര്യങ്ങൾ, ആ ഒരു ദൈവസ്നേഹം, കർത്താവിനെ യഥാർത്ഥത്തിൽ കർത്താവിനോടാണോ നമ്മുടെ സ്നേഹം, അതോ നമുക്ക് വേറെ ഒരുപാടുള്ള അനുഗ്രഹങ്ങൾ, അത് കിട്ടണം ഇത് കിട്ടണം എന്നുള്ള കാര്യങ്ങളാണോ? ഇന്ന് നമ്മൾ നമ്മളാണെങ്കിൽ ഏറ്റവും പ്യുവറായിട്ടുള്ള ദൈവവചനം കേൾക്കുന്ന നമ്മളുടെ കൂടുതലുള്ള നമ്മൾ തന്നെ പല കാലങ്ങളും നമ്മൾ കർത്താവിന്റെ കൂടെ ഇങ്ങനെ പിൻഗമിച്ച് വരുമ്പോ കർത്താവ് തന്റെ പിന്നാലെ വരുന്നവരോട് ചോദിക്കുന്ന ഒരു ചോദ്യം നമ്മള് കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ ആ യോഹന്നാൻ സുവിശേഷത്തിൽ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അതായത് യോഹന്നാൻ ഒന്നിന്റെ മുപ്പത്തെട്ടില് യോഹന്നാൻ സ്നാപകന്റെ ശിഷ്യന്മാര് കർത്താവിന്റെ പിന്നാലെ വരുമ്പം കർത്താവ് തിരിഞ്ഞു എന്താ ചോദിച്ചേ? What do you seek? എന്താ നിങ്ങൾ തിരയുന്നത്? എന്താ അന്വേഷിക്കുന്നത്? വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അന്വേഷിച്ചാണോ നിങ്ങൾ വരുന്നേ? എന്നാ അവര് പറഞ്ഞ് ഞങ്ങൾക്ക് ഗുരുവെ അവിടുന്ന് എവിടുന്ന അവിടുന്ന് എവിടാ പാർക്കുന്നത്, അവിടെ എവിടുന്ന താ എവിടെ താമസിക്കുന്നത്, ഞങ്ങൾക്ക് അങ്ങയുടെ കൂടെ അങ്ങ് താമസിക്കണം, അങ്ങയെ ഞങ്ങൾക്ക് പിൻഗമിക്കണം, അങ്ങയുടെ കൂടെ ഞങ്ങൾക്ക് ആയിരിക്കണം എന്ന് അവര് യഥാർത്ഥത്തിലുള്ള അവരുടെ ഹൃദയത്തിന് ആഗ്രഹം പറഞ്ഞു. നിങ്ങൾ വന്ന് കാണുമെന്ന് പറഞ്ഞ് കർത്താവ് അവരെ ആനയിക്കുന്ന കാര്യം അവിടെ യോഹന്നാൻ ഒന്നിന്റെ മുപ്പത്തെട്ടിൽ നമ്മൾ വായിക്കുന്നത്. അതേ യോഹന്നാൻ സുവിശേഷം അവസാനം അവസാനം യോഹന്നാൻ ഇരുപതിന്റെ പതിനഞ്ചിലും what do you seek എന്നുള്ള കർത്താവിന്റെ ചോദ്യം കർത്താവ് മറിയയോട്, മഗ്ദലനക്കാരത്തി മറിയത്തോട് ചോദിക്കുന്നത് എന്താ? ഹും do you seek? എന്താ, ആരെയാ നീ തിരയുന്നത്, ആരെയാ നീ അന്വേഷിക്കുന്നത്? അപ്പൊ ഇന്ന് നമ്മള് ഇന്ന് നമ്മള് കർത്താവിനെ പിൻഗമിക്കുന്ന നമ്മളോട് കർത്താവ് തിരിഞ്ഞ് നമ്മളോടൊന്ന് ചോദിക്കുവാണ്, എന്താ എന്താ നീ അന്വേഷിക്കുന്നേ, എന്താ നീ ആരെ അന്വേഷിക്കുന്നേ? നമ്മൾ എന്തന്വേഷിച്ചുകൊണ്ടാ ഇപ്പൊ നമ്മള് കൂട്ടായ്മയുടെ കൊല്ലത്ത് വരെ നമ്മള് വന്നു, നമുക്ക് എന്താ നമ്മുടെ അന്വേഷണം? നമുക്ക് ആ സഹോദരങ്ങൾ പിന്നെ വന്നില്ലെങ്കിൽ എന്ത് പറ്റി വരാഞ്ഞെന്ന് പിന്നെ എല്ലാവരും വിളിച്ച് ചോദിക്കുമെങ്കിൽ വിളിച്ച് ചോദിക്കുമെന്ന് വിചാരിച്ച് വന്നതാണോ? ഏഹ് അല്ലെങ്കിൽ പിന്നെ എന്ത് പറ്റി എന്ത് പറ്റി എന്ന് പിന്നെ അവരുടെ ചോദ്യങ്ങള് ഏഹ് അന്ന് അവോയ്ഡ് ചെയ്യാമല്ലോ. അപ്പൊ അതുകൊണ്ട് പിന്നെ അങ്ങ് വന്നേക്കാം. ഏഹ് അതാണോ അതോ യഥാർത്ഥത്തില് കർത്താവെ അവിടുത്തെ അവിടുത്തെ കർത്താവിനോടുള്ള സ്നേഹം, കർത്താവ് കർത്താവിന്റെ ജനത്തോടുള്ള സ്നേഹം, കർത്താവിന്റെ വേലയോടുള്ള സ്നേഹം, കർത്താവെ അവിടുത്തെ നാമം പൂജിതമാകണം, അവിടുത്തെ രാജ്യം വരണം, ആ ഒരു അതുപോലെ കർത്താവിനെ തന്നെ അന്വേഷിക്കുന്നവര്. മഗ്ദലക്കാരത്തി മറിയത്തിന് ആ ആ ആൻസറേ ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് എന്റെ യേശുവിനെ കണ്ടാൽ മതി. നമ്മൾ ആ പാട്ട് പാടുന്നത്, എനിക്ക് എന്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാ സുഖം വിട്ടാൽ മതി. ഇപ്പം ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ എന്തെല്ലാം ബാക്കി കാര്യങ്ങൾ എന്ത് എന്തൊക്കെ നമ്മളിനിയിപ്പം ആത്മീയപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ എന്നുള്ള വേഷത്തിലുള്ള പല കാര്യങ്ങളാണെങ്കിൽ പോലും യേശുവിനെ അല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരുന്ന നമ്മൾ നിരാശപ്പെട്ടു പോയി. എന്നാൽ യേശുവിനെ സ്നേഹിക്കുന്ന, കർത്താവിനെ അകവഴിഞ്ഞ് പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്ന ഏറ്റവും വലിയ കൽപ്പന ഏതാന്ന് ചോദിച്ചപ്പോഴും കർത്താവ് അതാ പറഞ്ഞു, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ പ്രാണനോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ എന്നെ സ്നേഹിക്കുക, എന്നെ കർത്താവിനെ സ്നേഹിക്കുക, ദൈവമായ യഹോവയെ സ്നേഹിക്കുക എന്നുള്ള കാര്യം കർത്താവോടെ മർക്കോസ് പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തി ഒമ്പത് മുപ്പത് വാക്യങ്ങളിൽ നമ്മൾ ആ കാര്യങ്ങൾ വായിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ നമുക്ക് അതുപോലെ കർത്താവിനോടുള്ള ഒരു അകമഴിഞ്ഞ സ്നേഹം, ആ കർത്താവിനെ സ്നേഹിക്കുന്ന കർത്താ കർത്താവിനെ സ്നേഹിക്കുകയും കർത്താവിനെ ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു ജനം. കർത്താവ് ഇവിടെ അവരോട് പല പല തിരുത്തലുകളും ശാസനകളും പറയാനുണ്ട്. എന്നാൽ ആദ്യം അവരോട് പറയുന്നത് എന്താ? ദൈവത്തിന്റെ വചനത്തിന്റെ ഭാരമായിട്ട് നമ്മളിപ്പോ ഈ മലാഖി ഒന്നിന്റെ ഒന്നോ രണ്ടോ വാക്യങ്ങൾ വായിക്കുമ്പം ആ പ്രവാചകം പ്രവാചകം എന്നുള്ള വാക്ക് ഒറക്കിൾ എന്ന് എൻ എസ് ബി ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. മസ എന്ന് പറയുന്ന ആ എബ്രായ വാക്കിന്റെ അർത്ഥം അത് കെ ജെ ബിയില് അതിന് അമ്പത്തേഴ് തവണ അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ബേർഡൻ, ഭാരം, ദൈവത്തിന്റെ ഹൃദയത്തിന്റെ ഭാരം. ഉം ചിലയിടങ്ങളിൽ you know prophecy എന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്, ട്രൈബ്യൂട്ട് എന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്, അട്ടറൻസ്, ഒറക്കിൾ, ലോഡ്, ബേർഡൻ എന്നൊക്കെയാണ് അതിന്റെ ഒരു ആക്ഷരികമായിട്ടുള്ള അർത്ഥം. അപ്പം ദൈവത്തിന്റെ ഹൃദയത്തിന്റെ ഭാരം ഈ ദൈവത്തിന്റെ പ്രവാചകൻ മലാഖ് എന്ന് പറഞ്ഞ മെസ്സഞ്ചർ, മലാഖി എന്ന് പറഞ്ഞാൽ എന്റെ മെസ്സഞ്ചർ, എന്റെ പ്രവാചകൻ. അപ്പൊ എന്റെ കർത്താവിന്റെ സ്വന്തം മെസ്സഞ്ചർ ആയിട്ട് ഈ പ്രവാചകൻ പറയും, പ്രവാചകന്റെ ഹൃദയത്തിന്റെ ഭാരം എന്താ, ദൈവം കൊടുത്ത ആ ഒരു ഭാരം എന്താ പറയുന്നത് വെച്ചാല്, അപ്പൊ ആദ്യം തന്നെ നിനക്ക് രണ്ട് അടി തരാത്തിന് കുഴപ്പമെന്നാ ഞാൻ പറയുന്നത് നമ്മളാ വിചാരിക്കുന്നത്. ദൈവം അതുപോലെ വലിയ വലിയ നല്ല കർക്കശമായിട്ടുള്ള കാര്യങ്ങൾ എന്താ ദൈവം പറയുന്നത്? എന്താ ആദ്യം ദൈവത്തിന്റെ സ്നേഹത്തിലേക്കാ ആ സ്നേഹത്തെ ഓർപ്പിക്കുന്നത്. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് യഹോവ അരുളി ചെയ്യുന്നു. ആ സ്നേഹത്തിലേക്കാണ് നമ്മളെ മാടി വിളിക്കുന്നത്. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചില അടികളും ചില തിരുത്തലുകളും ചില കഷ്ടതകളും പ്രയാസങ്ങളും ഒക്കെ ദൈവം നമ്മുടെ ജീവിതത്തിൽ പല പലതരത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുമ്പോഴും നമുക്ക് പലപ്പോഴും ആ അയ്യോ എന്തുകൊണ്ടാ ദൈവം എന്നെ അങ്ങനെ, ദൈവം യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുമായിരുന്നു, ഇങ്ങനെ എന്റെ ജീവിതത്തിൽ സംഭവിക്കുമായിരുന്നു, അങ്ങനെയൊക്കെ പല ഡൗട്ടുകൾ, എന്തെങ്കിലുമൊക്കെ ദൈവത്തെക്കുറിച്ച് ദൈവവചനത്തെക്കുറിച്ചൊക്കെ സംശയങ്ങൾ കൊണ്ടുവരുന്ന പിശാചിന്റെ പണി. നമ്മള് വേറെ പറഞ്ഞത് ഏദൻ തോട്ടത്തിന് ഹവ്വയോട് യഥാർത്ഥത്തിൽ ദൈവം അങ്ങനെ പറഞ്ഞോ എന്നൊരു സംശയം കൊണ്ടുവരാം. അപ്പൊ യഥാർത്ഥത്തിൽ നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നുണ്ട്, യഥാർത്ഥത്തിൽ നിന്നെ ദൈവം സ്നേഹിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ നിന്റെ ജീവിതത്തിൽ സംഭവിക്കുമായിരുന്നു, ദൈവത്തിന് അതങ്ങ് അത്ഭുതം ചെയ്തുകൂടായിരുന്നു, അവിടെ അത്ഭുതം ചെയ്തുകൂടായിരുന്നു, ഇവിടെ അങ്ങ് വിടുവിച്ചുകൂടായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ സ്നേഹം നമ്മളുടെ വഴികളും ദൈവത്തിന്റെ ചിന്തകളും ആകാശവും ഭൂമിയും, ആകാശം ഭൂമിക്ക് മേലെ ഉയർന്നിരിക്കുന്ന പോലെ ദൈവത്തിന്റെ വഴികളും, അല്ലെങ്കിൽ ആകാശം എന്നുള്ളതിനെക്കാട്ടും അവിടെ സ്വർഗം എന്ന് ആണ് അവിടെ ഹമ ഷമായി എന്നുള്ള അഭിപ്രായ പദം കുറച്ചുകൂടെ കറക്റ്റായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. സ്വർഗം ഭൂമിക്ക് മേലെ ഉയർന്നിരിക്കുന്നത് പോലെ എന്റെ വഴികളും എന്റെ ചിന്തകളും നിങ്ങളുടെ വഴികളും ചിന്തകളും ഉയർന്നിരിക്കുന്നു എന്നാണ് യെശയ്യാവ് അമ്പത്തഞ്ചിന്റെ എട്ടോ ഒമ്പതോ വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടേതായ ചില ചിന്തകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദൈവം എന്നെ ഇങ്ങനെ സ്നേഹിക്കണം, ഇതൊക്കെ വാങ്ങിച്ചു ഇപ്പൊ കൊച്ചു പിള്ളേർ പറയും എനിക്ക് ഇതൊക്കെ വാങ്ങിച്ചു തന്ന് ഇതൊക്കെ കിട്ടിയ അതൊക്കെ കിട്ടിയ അപ്പൊ പപ്പയ്ക്ക് എന്നെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ എന്നോട് ഹോംവർക്ക് ചെയ്യാൻ പറഞ്ഞ് എന്നോടൊക്കെ ഇത് ചെയ്യാൻ പറഞ്ഞ് ഇതൊക്കെ അനുസരിക്കാൻ പറഞ്ഞ് പപ്പയ്ക്ക് എന്നെ അച്ഛൻ എന്നെ ഇഷ്ടമല്ല എന്ന് ചിലപ്പോ അത് പക്ഷെ കുട്ടിത്തം അവർക്ക് അത്രേ അറിയത്തുള്ളൂ. അപ്പൊ നമ്മൾ അതുപോലാണ് ആ ദൈവം എന്നോട് ഇങ്ങനെ ഇതൊക്കെ ചെയ്ത് അതൊക്കെ ചെയ്തൊക്കെ ആണെങ്കിൽ ആ ദൈവം എന്നെ സ്നേഹിക്കുന്നു. അങ്ങനെയല്ല, ദൈവം കർത്താവ് നമ്മളെ സ്നേഹിക്കുന്നു. ആ സ്നേഹത്തെ ഓർപ്പിച്ചുകൊണ്ട് കർത്താവ് ഇന്ന് നമ്മളെ കേൾപ്പിച്ച ആ വചനത്തിന് മുമ്പാകെ കർത്താവ് അവിടുന്ന് എത്രമാത്രം എന്നെ സ്നേഹിക്കുന്നു. നമ്മളെ ഈ യോഹന്നാൻ പതിനേഴിന്റെ ഇരുപത്തിമൂന്നും പേർ നമ്മളെ ഓർപ്പിച്ചു. അതെന്താ? ആ പിതാവ് യേശുവിനെ സ്നേഹിച്ചതുപോലെ തന്നെ പിതാവ് എന്നെയും സ്നേഹിക്കുന്നു. ഒരു വാക്യം കൂടെ യേശു തന്നെ പറയുന്ന ഒരു വാക്യം കൂടെ ഞാനതങ്ങ് ഇത് എടുത്തോട്ടെ. യോഹന്നാൻ പതിനഞ്ചാം അധ്യായത്തിന്റെ ഒമ്പതാമത്തെ വാക്യത്തില് യേശു കർത്താവ് ശിഷ്യന്മാരോട് പറയുക, ഈ അന്ത്യത്താഴം കഴിഞ്ഞ് ആ അവിടെ ഒലിവുമലയിലേക്കൊക്കെ പോയി ആ ആ മഹാപുരോഹിത പ്രാർത്ഥനയ്ക്ക് മുമ്പായിട്ട് യോഹന്നാൻ പതിനഞ്ചാം അധ്യായത്തിന്റെ ഒമ്പതാമത്തെ വാക്യത്തില് ഞാൻ നിങ്ങളെ എങ്ങനെ സ്നേഹിക്കുന്ന കർത്താവ് പറയുന്നേ, പിതാവ് സ്നേഹിച്ചതുപോലെ തന്നെ. യോഹന്നാൻ പതിനഞ്ചിന്റെ ഒമ്പതാമത്തെ വാക്യം, പിതാവ് എന്നെ സ്നേഹിക്കുന്നത് പോലെ ഞാനും നിങ്ങളെ സ്നേഹിക്കുന്നു, എന്റെ സ്നേഹത്തിൽ വസിക്കുവിൻ. Just as the Father has loved me, I have loved you, abide in my love. പിന്നെ തൊട്ട് രണ്ട് അധ്യായം കഴിയുമ്പോഴാണ് പതിനേഴിന്റെ ഇരുപത്തിമൂന്നില് പിതാവ് യേശുവിനെ സ്നേഹിക്കുന്ന പോലെ തന്നെ പിതാവ് നമ്മളെ സ്നേഹിക്കുന്നു. ഇവിടെ പറയുന്നത് പിതാവ് എന്നെ സ്നേഹിക്കുന്നു, പിതാവ് യേശുവിനെ സ്നേഹിച്ചതുപോലെ തന്നെ യേശു കർത്താവ് നമ്മളെ സ്നേഹിക്കുന്നു. യേശു കർത്താവ് അതുപോലെ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്.
നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചില കുറവുകളും ഇതൊക്കെ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് പരിഭവമൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ കർത്താവിന്റെ സ്നേഹത്തെ ഡൗട്ട് ചെയ്യാതെ, കർത്താവിന്റെ സ്നേഹമാണ് കർത്താവിന്റെ സ്നേഹമാണ് എന്നെ ഇത്രയധികം വഴി നടത്തിയത്. വേറെ എത്രയോ ആൾക്കാർക്ക് ദൈവം നമ്മളെ സ്നേഹിച്ചു, അത് എന്താ കാരണം പറയാനുള്ള ദൈവത്തിന്റെ വലിയ നിത്യമായിട്ടുള്ള ഒരു സ്നേഹം. ഏഹ് നമ്മളെ അമ്മയുടെ ഉദരത്തിൽ നമ്മൾ ഉരുവാകുന്നതിന് മുമ്പേ ലോകസ്ഥാപനത്തിന് മുന്നമേ നമ്മളെ മുൻനിയമിച്ചു എന്നൊക്കെ നമ്മൾ അവിടെ എഫേസ്യർ ഒന്നിന്റെ മൂന്നാമത്തെ വാക്യത്തിലൊക്കെ മൂന്ന് ആറ് വാക്യങ്ങളിലൊക്കെ നമ്മൾ വായിച്ചു. സ്നേഹത്തിൽ അവിടുന്ന് നമ്മളെ മുൻനിയമിച്ചു, കർത്താവ് നമ്മളെ സ്നേഹിച്ചു, അവിടുന്ന് തന്നെ തന്നെ നമുക്ക് വെളിപ്പെടുത്തി തന്നു. എത്രയോ ജാതികളായിട്ടുള്ള എത്രയോ എത്രയോ പേർക്ക് നമ്മുടെ ചുറ്റുമുള്ള എത്രയോ പേർക്ക് കർത്താവിനെ അറിഞ്ഞുകൂടാത്തവരായിട്ട് അവര് എന്തെങ്കിലുമൊക്കെ കാണുന്നതിനെയും ഒക്കെ എന്തെല്ലാം അന്ധവിഗ്രഹങ്ങളും അതുപോലെയൊക്കെയുള്ള വിഗ്രഹാരാധനയും അതുപോലെയുള്ള പലവിധമായിട്ടുള്ള ഇന്ന് ക്രിസ്ത്യ എന്ന് പറയുന്ന ആൾക്കാർ തന്നെ വിഗ്രഹാരാധനയും ഇങ്ങനെ മധ്യസ്ഥന്മാരോട് പ്രാർത്ഥിക്കുന്നു, അതുപോലുള്ള പല ആചാരങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ അതിൽ നിന്ന് വേർപെട്ട് വന്നെന്ന് വന്നവരുടെ കൂട്ടത്തിൽ തന്നെ വേറെയും പലതരത്തിലുള്ള പല ദുരുപദേശങ്ങളും പലതരത്തിലുള്ള പല അടിമത്തങ്ങളും പലതരത്തിലുള്ള ഇങ്ങനെ തെറ്റായ വചനപ്രകാരം അല്ലാത്ത പല കാര്യങ്ങളും ഒക്കെ അങ്ങനെയൊക്കെ നോക്കുമ്പോ അയ്യോ ദൈവമേ, ഇത്രയും നല്ലൊരു കർത്താവെ, ദൈവത്തിന്റെ വചനം അതുപോലെ തന്നെ വിശ്വസിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന സഹോദരങ്ങളുടെ കൂട്ടത്തിലേക്ക് കർത്താവിനെ കൊണ്ടുവന്നല്ലോ, കർത്താവിനെ സ്നേഹിച്ചല്ലോ. ആ ഒരു കർത്താവിന്റെ സ്നേഹത്തെ കണ്ട് കർത്താവിന്റെ മുമ്പാകെ ആ ക്രൂശിലെ ആ സ്നേഹത്തെ കണ്ട് ആ ക്രൂശിലെ ആ സ്നേഹത്തിന്റെ പാരമ്യമായിട്ട് ആ മലാഖി പ്രവാച പ്രവാചകനെ ദൈവം വിട്ടു. അതിനുശേഷവും ദൈവത്തിന്റെ ജനം ഇസ്രായേൽ ജനം തിരിഞ്ഞില്ല. പിന്നെ നാനൂറ് വർഷത്തോളം ആ ഒരു ഇരുണ്ട ആ സമയങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ യോഹന്നാൻ സ്നാപകനെ വിട്ടു. അത് കഴിഞ്ഞിട്ട് അവരെയും ഇസ്രായേൽ മക്കൾ കൈക്കൊണ്ടില്ല. പിന്നെ ദൈവം തന്നെ പുത്രനായ യേശു യേശു ക്രിസ്തു തന്നെ വന്നു. ആ അതില് ആ യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ടവർക്ക് ദൈവത്തിന്റെ പുത്രന്മാരാകാനുള്ള അവകാശം നൽകി എന്നുള്ള കാര്യമൊക്കെ നമ്മൾ യോഹന്നാൻ ഒന്നാം അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മള് നമ്മൾ ആരെങ്കിലും കർത്താവിനെ നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കാനുള്ളവരായിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ നമ്മുടെ ഹൃദയത്തിൽ കർത്താവേ ഞാനൊരു പാപിയാണ്, എനിക്കായിട്ട് അവിടുന്ന് മരിച്ചു ഉയർത്തെഴുന്നേറ്റുമല്ലോ എന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മളുടെ ജീവിതത്തെ കർത്താവിനെ സമർപ്പിച്ച് കർത്താവ് എനിക്കിനി അവിടുത്തെ ഇഷ്ടത്തിനായിട്ട് അവിടുത്തെ സ്നേഹത്തിനായിട്ട് എനിക്ക് ജീവിക്കണം, എന്റെ ജീവിതത്തെ ഞാൻ അങ്ങേക്കായിട്ട് തരുന്നു എന്ന് നമുക്ക് പറയാം. പിന്നെ നമ്മൾ കേട്ട എന്താ, കർത്താവിനെ ബഹുമാനിക്കുന്ന ആ ഒരു ഭയഭക്തി ബഹുമാനത്തോടെയുള്ള ഒരു റെവറൻസ് ഫോർ ഗോഡ്, ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ വചനത്തില് വിറയ്ക്കുന്നൊരു, ഞാനിപ്പോ യോഹന്നാൻ പതിനഞ്ചിന് ഒമ്പത് എടുത്തുകൊണ്ട് ഒരു വാക്യം കൂടെ എടുത്തുകൊണ്ട് ഞാനങ്ങ് നിർത്തുക. നമുക്കത് കഴിഞ്ഞിട്ട് പിന്നെ സൗരങ്ങളെ റെസ്പോണ്ട് ചെയ്ത് പ്രാർത്ഥിച്ച് ഒരു പാട്ടും കൂടെ പാടിയോ നമുക്ക് കൺക്ലൂഡ് ചെയ്ത് പ്രാർത്ഥിക്കണമല്ലോ. യെശയ്യാവ് അറുപത്തി ആറാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യത്തിൽ എങ്ങനെയുള്ളവരെ ദൈവം നോക്കുന്നേ, ദൈവം കടാക്ഷിക്കുന്നേ. കടാക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അക്ഷി എന്ന് പറഞ്ഞാൽ കണ്ണ്, കടാക്ഷി എന്ന് വെച്ചാൽ ദൈവം ശ്രദ്ധയോടെ നോക്കുന്ന ആരെയാന്ന് ചോദിച്ചാൽ ടു this people, ഇങ്ങനെയുള്ളവരെയാ ഞാൻ നോക്കുന്നേ. To such people will I look, to this one I will look. യെശയ്യാവിന്റെ പുസ്തകം അറുപത്തി ആറാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യത്തില് എന്റെ കൈ ഇതൊക്കെയും ഉണ്ടാക്കി. ഈ അവിടെ ഒന്നാമത്തെ വാക്യത്തിൽ സ്വർഗം എന്റെ സിംഹാസനം, സ്വർഗം എല്ലാം എല്ലാത്തിന്റെയും മേലായിട്ടുള്ള ആ സ്വർഗാദി സ്വർഗങ്ങളിൽ വാരണയിലിരുന്ന കർത്താവ് സ്വർഗം എന്റെ സിംഹാസനം, ഭൂമി എന്റെ പാദപീഠം. കർത്താവിനൊരു കാല് വെക്കാനുള്ളതേ ഉള്ളൂ ഒരു ഭൂമി. നമുക്കറിയാം, കരുനാഗപ്പള്ളിയിൽ നിന്ന് കൊല്ലം വരെ ഡ്രൈവ് ചെയ്ത് വരണം, അല്ലെങ്കിൽ അവിടെ കറ്റാനത്ത് നിന്ന് കൊല്ലം വരെ ഡ്രൈവ് ചെയ്ത് വരുമ്പോ എത്ര കിലോമീറ്റർ നമ്മളിപ്പോ ആലപ്പുഴയിൽ നിന്ന് ഇങ്ങോട്ട് ഡ്രൈവ് ചെയ്തപ്പോ ഈ ഇട്ടാവട്ട കേരളത്തിൽ തന്നെ ഒന്ന് ഡ്രൈവ് ചെയ്ത് വരണം വെച്ചാൽ എത്ര സമയം എടുത്തു. ഏഹ് എന്നാ അപ്പൊ ഈ കേരളം എത്ര കൊച്ചു കേരളം, പക്ഷെ നമുക്കൊരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് വരുമ്പോ അറിയാം ട്രാഫിക്, ബ്ലോക്ക് കാര്യങ്ങൾ. അപ്പൊ ഈ കേരളം പിന്നെ ഈ അപ്പൊ അങ്ങനെ ആകുമ്പോൾ കേരളം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഒരു കൊച്ചു സംസ്ഥാനം. ഇന്ത്യ എന്ന് പറഞ്ഞാൽ അത്ര വലിയ രാജ്യമൊന്നുമല്ല, ഏഴാമത്തെ വലിയ രാജ്യം മറ്റോ ആണ് ഭൂമിയിൽ. അപ്പൊ ഈ ഭൂമിയിൽ അപ്പൊ എത്രയോ വലിയ വലിയ രാജ്യങ്ങൾ, ഇതിലും വലിയ വലിയ എത്രയോ വലിയ രാജ്യങ്ങൾ. അപ്പൊ എന്നാ ഈ ഭൂമി കർത്താവിന് എന്തേ ഉള്ളൂ, കർത്താവിന് കാല് വെക്കാനുള്ള ഒരു പാദപീഠം എന്നുള്ളതേ ഉള്ളൂ. ഏഹ് അത് അപ്പൊ ആഹ് നമ്മളിവിടെ വായിക്കുന്ന ഭൂമി എനിക്ക് പാദപീഠമാണ്. അപ്പൊ അത്രയും വലിയ വലിയവനായൊരു ദൈവമാ, ആ ദൈവത്തെ നമ്മൾ വിളിക്കുന്നേ. ആകാശം എന്റെ, സ്വർഗം എന്റെ സിംഹാസനം, ഭൂമി എന്റെ പാദപീഠമാകുന്നു. നിങ്ങൾ എനിക്ക് പണി പണിയുന്ന ആലയം ഏത് വിധം ഏത് വിധം എന്റെ വിശ്രാമ സ്ഥലവും ഏത്? ഈ കർത്താവ് യഥാർത്ഥത്തില് എങ്ങനെയുള്ളവരെ ദൈവം നോക്കുന്നത് തന്നെ ആലയം പണിയാനായിട്ട്? എന്റെ കൈ ഇതൊക്കെ ഉണ്ടാക്കി, അങ്ങനെയാകുന്നു ഇതൊക്കെ ഉളവായത് എന്ന് യഹോവ അരുളി ചെയ്യുന്നു. എങ്കിലും അരിഷ്ടം അരിഷ്ടനും മനസ്സ് തകർന്നവനും എന്റെ വചനത്തിൽ വിറയ്ക്കുന്നവനുമായ മനുഷ്യനെ ഞാൻ കടാക്ഷിക്കും. കർത്താവിന്റെ വചനം, കർത്താവിന്റെ വചനത്തിൽ ഒരു കാര്യം പറയുമ്പം, കർത്താവിന്റെ വചനത്തിലൊരു കൽപ്പന പറയുമ്പോൾ, കർത്താവേ കർത്താവ് എന്റെ ജീവിതത്തിൽ അത് ആയിട്ടില്ലെങ്കിൽ ആ അതൊക്കെ എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ, ഇതിപ്പോ ഇങ്ങനെയൊക്കെയാണ് എന്നങ്ങ് ന്യായീകരിക്കുമല്ലോ. മറിച്ച് കർത്താവെ അവിടുത്തെ വചനത്തിന് മുമ്പാകെ വിറയ്ക്കാനായിട്ട് എന്നെ സഹായിക്കണമേ. ആ ഒരു ഭയഭക്തി ബഹുമാനത്തോടെ ആ വചനം എനിക്ക് അനുസരിക്കണം. ഏത് വചനമാണോ എനിക്ക് കർത്താവ് ഇന്ന് അനുസരിക്കാൻ പറ്റാത്തത്, ഏത് കൽപ്പനയാണോ ഏത് വാഗ്ദത്തമാണോ എന്നിൽ നിവൃത്തിയാവാത്തത് കർത്താവെ അത് നിവൃത്തിയാകണം. അതിനായിട്ട് ഞാൻ കർത്താവെ ഞാൻ എന്നെ തന്നെ വീണ്ടും താഴ്ത്തി ഏൽപ്പിക്കുന്നു കർത്താവ്. അവിടുത്തെ വചനത്തിന് മാറ്റമില്ല കർത്താവെ. അങ്ങനെ ആ അവിടുത്തെ വചനം പരിപൂർണമായിട്ടും പ്രമാണിച്ച് കർത്താവിനെ കർത്താവിനെ ആ ഭയഭക്തിയോട് ബഹുമാനത്തോടെ കർത്താവിന്റെ വചനത്തെ ബഹുമാനിക്കുന്നവര്, അങ്ങനെയുള്ളവരെ ദൈവം നോക്കുന്നത്. കർത്താവിനെ സ്നേഹിക്കുന്ന, ദൈവത്തെ സ്നേഹിക്കുന്നവര്, ദൈവത്തെ അതുപോലെ ബഹുമാനിക്കുന്നവര്. ഇപ്പൊ ഒരു ഗവർണർ വന്ന എന്തെങ്കിലുമൊക്കെ ഈ ഗവർണർ ദേശാധിപതി എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് മനസ്സിലാകത്തില്ല. അപ്പൊ നമ്മുടെ വലിയൊരു മിനിസ്റ്ററോ അല്ലെങ്കിൽ ഈവൻ നമ്മുടെ ഒരു പഞ്ചായത്ത് മെമ്പർ ആണെങ്കിൽ പോലും, നമ്മുടെ കോർപ്പറേഷൻ കൗൺസിൽ മെമ്പർ ആണെങ്കിൽ പോലും നമുക്ക് നമ്മളൊരു ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ ഏറ്റവും മികച്ചത് കൊടുക്കും. അല്ലെങ്കിൽ ഇപ്പൊ ഒരു മന്ത്രിയോ മുഖ്യമന്ത്രിയോ ഗവർണറോ നമ്മുടെ അല്ലെങ്കിൽ പ്രസിഡന്റോ നമ്മുടെ വീട്ടിലോട്ട് വരുമ്പോൾ നമ്മൾ എത്ര ഒരു ബഹുമാനത്തോടെ നമ്മള് ഇങ്ങനെ ഏറ്റവും മികച്ചത് അവർക്ക് കൊടുക്കാനായിട്ട് നോക്കും. അപ്പം നമ്മളെ സൃഷ്ടിച്ച ദൈവത്തിന് മുമ്പാകെ നമ്മള് ഒരു ചെലവില്ലാത്തൊരു യാഗമായിട്ട് അവിടെ രണ്ട് ശമൂവേൽ ഇരുപത്തിനാലിന് ഇരുപത്തിനാലിന്റെ അവിടെ ദാവീദ് പറയുന്നത്, എനിക്ക് ഒന്നും ചെലവില്ലാത്തതൊന്നും ഞാൻ ദൈവത്തിന് കൊടുക്കുകയില്ല. വെച്ചാൽ ആ എന്തെങ്കിലുമൊക്കെ കുറച്ച് ബാക്കി കുറച്ച് എല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് ടൈം എങ്ങാനും ഉണ്ടെങ്കിൽ ഞാനൊന്ന് ബൈബിളൊന്ന് നോക്കിയേക്കാം, അല്ലെങ്കിൽ എല്ലാം എല്ലാം കൺവീനിയന്റ് ആണെങ്കിൽ മീറ്റിങ്ങിനങ്ങ് വന്നേക്കാം, അല്ലെങ്കിൽ എല്ലാം എല്ലാം എല്ലാത്തിനും എല്ലാ പ്രയോറിറ്റി ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാം ഒരു കുഴപ്പമൊന്നുമില്ലെന്നുണ്ടെങ്കിൽ ഞാനങ്ങ് മീറ്റിംഗ് അറ്റൻഡ് ചെയ്തേക്കാം, അല്ലെങ്കിൽ ആർക്കാനോ വേണ്ടി ഓക്കാനിക്കുന്നവണൊക്കെ ഉള്ള ഒരു ആ ഒരു മനോഭാവമാണോ കർത്താവ് എന്റെ ജീവിതം എല്ലാം അങ്ങേക്കുള്ളതാണ്, എനിക്ക് കർത്താവ് എന്റെ ആ സ്വയജീവന്റെ ചെലവ്, എന്റെ ഒരു സ്വന്തം ഇഷ്ടമുണ്ട് എല്ലാ കാര്യത്തിനും, ആ സ്വന്തം ഇഷ്ടം പോലെ അല്ല അവിടുത്തെ ഇഷ്ടം പോലെ ആവണം, അത് ആ എന്റെ സ്വന്തം ഇഷ്ടത്തെ ഞാനങ്ങ് ചെലവാക്കുന്നു. അങ്ങനെ അതാ ഭയഭക്തി ബഹുമാനത്തോടെ കർത്താവിനെ കർത്താവിനെ ശുശ്രൂഷിക്കുന്നത്. അങ്ങനെയുള്ള പുരോഹിതന്മാരെ, രാജകീയ പുരോഹിതന്മാരെ കർത്താവ് ആഗ്രഹിക്കുന്നു. അപ്പം കർത്താവിന്റെ നാമം ഈ ജാതികളുടെ ഇടയിൽ നമ്മളായിരിക്കും. നമ്മളിപ്പം കൊല്ലത്ത് ഇവിടെ ആയിരിക്കുന്ന ഫാമിലി ഉണ്ട്, കരുനാഗപ്പള്ളിയിൽ നിന്നോ രാമപുരത്തു നിന്നോ കറ്റാനത്തു നിന്നോ വട്ടോളി മാർക്കറ്റിൽ നിന്നോ നമ്മളെ എവിടേക്ക് നമ്മളായിരിക്കുന്നോ, അവിടെ ആലിങ്കടവിലോ എവിടേക്കായിരുന്നു കർത്താവെ, അവിടെ എല്ലാം കർത്താവിന്റെ നാമം, കർത്താവിന്റെ മക്കളെ കാണുമ്പോൾ ഇവര് ആ ഒരു ദൈവത്തിന്റെ രാജകീയ പുരോഹിത വർഗമായിട്ടുള്ള അവര് ഏറ്റവും വിശുദ്ധിയും വേർപാടുമുള്ള താഴ്മയും വിനയവും സ്നേഹവും മനസ്സിലിവും എന്നാ പാപത്തിനെതിരെ പാരമ്പര്യത്തിനെതിരെ കാർക്കശ്യമുള്ള കർത്താവിന്റെ സ്വഭാവമുള്ള ചില ആൾക്കാരെ ഞങ്ങളുടെ ഇടയിലുണ്ട് എന്ന് നമ്മളുടെ ചുറ്റുവട്ടമുള്ളവരുണ്ട്. നമ്മുടെ സുഹൃത്തുക്കൾക്ക്, നമ്മുടെ ബന്ധുക്കൾക്കൊക്കെ പറയത്തക്കവണ്ണം ജാതികളുടെ ഇടയിൽ കർത്താവിന്റെ നാമം മഹത്വപ്പെടണം. അങ്ങനെ ആ ഒരു നിർമ്മലമായിട്ടുള്ള ഒരു വഴിപാട് ഉണ്ടാകണം നമ്മളുടെ ഈ കൊല്ലം പ്രദേശത്ത് ഉണ്ടാകണം, നമ്മുടെ നമ്മുടെ ഓരോ ഭവനങ്ങളിലും അങ്ങനെ ഉണ്ടാകണം. അങ്ങനെ ആണെങ്കിൽ നമ്മുടെ സഭയിൽ അങ്ങനെ ഒരു നിർമ്മലമായ യാഗം ഉണ്ടാകത്തുള്ളൂ. അങ്ങനെ അങ്ങനെ എങ്ങനെയുള്ളവർക്ക് അങ്ങനെയുള്ള നിർമ്മലമായിട്ടുള്ള യാഗം കഴിക്കാൻ ഒക്കുന്ന, കർത്താവിനെ സ്നേഹിക്കുന്നവർക്ക്, കർത്താവിനെ ഭയഭക്തി ബഹുമാനത്തോട് ബഹുമാനിക്കുന്നവർക്ക് പല കാര്യങ്ങളൊക്കെ കേട്ടു. ആ കാര്യങ്ങളിൽ നമ്മളുടെ ജീവിതത്തിലൊരു റെസ്പോൺസ് എത്രമാത്രം ഉണ്ട്. കർത്താവിന്റെ ആ വചനത്തിന് മുമ്പാകെ, കർത്താവ് കേൾപ്പിച്ച വചനത്തിന് മുമ്പാകെ നമുക്കൊരു ആ എന്തൊക്കെയോ കുറച്ച് വചനങ്ങളൊക്കെ ആരൊക്കെയോ എവിടുന്നൊക്കെയോ പറഞ്ഞു എന്നുള്ളൊരു ലാഘവമാണോ, അതോ മറിച്ച് കർത്താവെ ആ അവിടുന്ന് എന്നോട് നമ്മളോട് ഓരോരുത്തരോടും കർത്താവ് ഇതിനകം വ്യക്തിപരമായിട്ട് സംസാരിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവ് നിങ്ങളോട് ഇന്ന് നിങ്ങളുടെ ഹൃദയത്തെ ഉണർത്തി ഏതെങ്കിലും നിങ്ങളുടെ ജീവിതത്തിന് ഏതെങ്കിലും മേഖലയിൽ മാനസാന്തരപ്പെടേണ്ടതായിട്ടുണ്ട് ആയിട്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇപ്പം തന്നെ കർത്താവിനോട് ഏറ്റു പറഞ്ഞ്, കർത്താവെ എനിക്ക് ആ ഇന്ന ആളോട് എനിക്ക് ക്ഷമിക്കാനുണ്ട്, ഞാൻ കർത്താവെ ആ എന്റെ ഭാര്യയോട് ഭർത്താവിനോട് കോപിച്ച് സംസാരിച്ച് എനിക്ക് ക്ഷമ ചോദിക്കാനുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ മനസാക്ഷിയെ അലോസരപ്പെടുന്ന നമ്മളുടെ ചില കാര്യങ്ങൾ ചില മേഖലകളിൽ നമ്മൾ ദൈവത്തിന്റെ വചനം ഗൗരവമായിട്ട് എടുത്തിട്ടില്ലാത്ത ചില കാര്യങ്ങൾ കർത്താവ് നമ്മൾ ഓർപ്പിച്ചിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ കർത്താവിനെ നമ്മൾ വേണ്ടവണ്ണം നമ്മൾ കർത്താവിനെ അന്വേഷിക്കാതെ കർത്താവിന്റെ അനുഗ്രഹങ്ങളെ അന്വേഷിച്ചെന്നുള്ള ആ ഒരു പാപം കർത്താവ് നമ്മളെ ഓർപ്പിച്ചിട്ടുണ്ടായിരിക്കും. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഏതെങ്കിലും മേഖലകളിൽ ഇന്ന് ദൈവവചനത്തിന് മുമ്പാകെ നമ്മളുടെ മനസാക്ഷിയിൽ പരിശുദ്ധാത്മാ ഉണർത്തുന്ന എന്തെങ്കിലും കർത്താവിന് വേദന ഉണ്ടാക്കുന്ന കാര്യങ്ങൾ കർത്താവ് നമ്മളെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെങ്കിലും അത് നമുക്കിപ്പം തന്നെ കർത്താവിനോട് ഏറ്റു പറയാം. കർത്താവിന് മുമ്പാകെ നമ്മെ തന്നെ അങ്ങ് താഴ്ത്തി കൊടുക്കാം. നമുക്ക് കർത്താവെ അവിടുത്തെ രക്തത്താൽ എന്നെ കഴുകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ കേട്ട ദൈവവചനത്തിനോട് റെസ്പോണ്ട് ചെയ്തുകൊണ്ട് ഏതാനും ചിലർക്ക് ചുരുക്കം വാക്കുകൾ ഒരു രണ്ട് മൂന്ന് സെന്റൻസ് ആയാലും കുഴപ്പമില്ല, അതിന്റെ ആവശ്യമുള്ളൂ. എന്നാൽ നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാനായിട്ടുള്ള ഒരു സമയമായിട്ട്, ഒരു വലിയ പ്രാർത്ഥനയായിട്ട് പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും സമയമില്ല. അതുകൊണ്ടൊരു രണ്ട് മൂന്ന് നാല് സെന്റൻസ് ആയാലും മതി. ആ എന്ന് നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് മാനസാന്തരപ്പെട്ടുകൊണ്ട് അർപ്പിച്ചുകൊണ്ട് ഏതാനും രണ്ട് മൂന്ന് സൗകര്യങ്ങൾക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ സെലക്ട് ചെയ്തൊരു അറുന്നൂറ്റി ഒമ്പതാമത്തെ പാട്ട് ക്രൂസിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ. ആ ഇന്നലെ സഹോദരൻ കുറച്ച് പാട്ടുകൾ അയച്ചു തന്നതിൽ നമ്മൾ സമർപ്പണത്തെ സമർപ്പണമായിട്ട് നമുക്ക് ആ പാട്ട് ക്രൂശിലെ കർത്താവിന്റെ ആ സ്നേഹത്തെ കണ്ടുകൊണ്ട് ആഴമാർന്ന നിൻ മഹാസ്നേഹത്തെ പകരം ഞാൻ എന്ത് നൽകും? ഹൃദയത്തെ കർത്താവിന്റെ സ്നേഹത്തെ കാണുമ്പോൾ ഏതെങ്കിലുമൊക്കെ ആ ഞാൻ കുറച്ചെന്തെങ്കിലുമൊക്കെ കൊടുത്തോളാം, അങ്ങനെയല്ല കർത്താവ്, എന്നെ തന്നെ പൂർണ്ണമായിട്ട് എന്റെ ഹൃദയം പൂർണ്ണമായിട്ട് ഞാൻ തരുന്നു. അടിപ്പിണരിലെ കർത്താവിന്റെ സ്നേഹത്തെ കാണുമ്പോൾ കർത്താവ് അടികൾ ഏറ്റപ്പോൾ സൗഖ്യമാക്കുന്ന ശക്തിയെ ഞാൻ കാണുമ്പോൾ പകരമായിട്ട് കർത്താവിന്റെ ആരോഗ്യം ഞാൻ കർത്താവിനായിട്ട് കൊടുക്കും. അവിടുത്തെ മൊഴികളിലെ രക്ഷയുടെ ശബ്ദത്തെ കേൾക്കുമ്പോൾ ഞാൻ ദേശത്തെങ്ങും അവിടുത്തെ മൊഴിയുമായിട്ട് അവിടുത്തെ സുവിശേഷവുമായിട്ട് പോകും. സൃഷ്ടികളിൽ ആ കരവിരുത് കാണുമ്പോൾ കർത്താവെ പകരം ഞാൻ എന്നും അങ്ങേ വാഴ്ത്തി സ്തുതിക്കും എന്ന് അവിടുത്തെ ജ്ഞാനത്തിന്റെ പൂർണ്ണത കണ്ട് കർത്താവെ ഞാൻ നന്ദിയാൽ ഇന്നും അവിടുന്ന് വാഴ്ത്തും. നമുക്ക് നമ്മെ തന്നെ ഒരു ഫ്രഷായിട്ട് ഒരു ജീവനുള്ള യാഗമായിട്ട് നമ്മെ തന്നെ എല്ലാം ചെലവ് ചെയ്തുകൊണ്ട് കർത്താവെ എന്നെ തന്നെ സമ്പൂർണ്ണമായിട്ട് എന്റെ സ്വയജീവനെ എന്റെ സ്വന്തം ഇഷ്ടത്തിൽ ചെലവ് ചെയ്തുകൊണ്ട് ഒരു ജീവനുള്ള യാഗമായിട്ട് എന്നെ തന്നെ സമർപ്പിക്കുന്നു. അങ്ങ് പ്രത്യേകമായിട്ട് കർത്താവ് അങ്ങേക്ക് ഒരു നിർമ്മല യാഗമായിട്ട് എന്റെ ജീവിതം ഇന്നായിരിക്കട്ടെ. കർത്താവ് നിർമ്മലമായിട്ടുള്ള ഒരു രൂപം നോക്കുന്നു, നിർമ്മലമായിട്ടൊരു യാഗം, ഒരു പ്യുവർ ഓഫറിംഗ് ഇന്ന് ഈ കൊല്ലത്തിന്റെ ഈ പ്രദേശത്ത് കർത്താവ് എന്നെ തന്നെ ഒരു നിർമ്മലമായിട്ടുള്ള യാഗമായിട്ട് അവിടത്തേക്കായിട്ട് ഞാൻ സമർപ്പിക്കുന്നു കർത്താവ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കർത്താവിനെ നോക്കിക്കൊണ്ട് നമുക്ക് പാടാം. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹം പിതാവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട ഭവനത്തില് കർത്താവേ, ഈ കൊല്ലം പ്രദേശത്ത് കർത്താവേ എത്രയോ ഭവനങ്ങളുണ്ട്. എന്നാൽ കർത്താവേ ഈ ഭവനത്തെ, ഈ അനുഗ്രഹിക്കപ്പെട്ട ഭവനത്തെ കർത്താവേ അവിടുത്തെ വചനം ഇന്ന് പ്രസ്താവിക്കപ്പെടുവാൻ അവിടുന്ന് തെരഞ്ഞെടുത്തതിനായിട്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു.
കർത്താവേ, കർത്താവേ, കർത്താവേ,
നന്ദി കർത്താവേ, നന്ദി. ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു. നമുക്ക് എല്ലാവർക്കും കർത്താവേ നന്ദി പറഞ്ഞു ഒരു നിമിഷം സ്തുതിക്കാം.
സ്തോത്രം, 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 നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ.
നന്ദി കർത്താവേ, നന്ദി. Hallelujah, hallelujah. Thank you. Praise you, Lord. We exalt your name. Thank you. Your name be glorified, Father. Thank you.
Hallelujah, hallelujah.
Praise you, Father. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, hallelujah.
Hallelujah, hallelujah,
Thank you. Thank you, Jesus. കർത്താവിന്റെ നാമം മഹത്വപ്പെടട്ടെ. നമ്മളുടെ നമ്മളുടെ ജീവിതത്തിൽ കർത്താവെ അവിടുന്ന് ഈ വചനത്തെ ഞങ്ങൾക്ക് കേൾപ്പിച്ചുവല്ലോ കർത്താവെ.
hallelujah.
അവിടുന്ന് അവിടുന്ന് ഒരു നിർമ്മലമായിട്ടുള്ള ഒരു യാഗം കർത്താവെ ഞങ്ങൾ ഇന്ന് ആഗ്രഹിക്കുന്നു. അതിനായിട്ട് അങ്ങയെ സ്നേഹിക്കുന്നവരെ, അങ്ങയെ ബഹുമാനിക്കുന്നവരെ അവിടുന്ന് കടാക്ഷിക്കുന്നു. അവിടുത്തെ വചനത്തിന് മുമ്പാകെ വിറയ്ക്കുന്നവരെ അവിടുന്ന് നോക്കുന്നു.
കർത്താവേ,
അന്ന് കർത്താവ് ഇന്ന് സ്വർഗത്തിൽ നിന്ന് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് നോക്കുമ്പോൾ അതുപോലുള്ള ഹൃദയമാണോ, അതുപോലുള്ളൊരു ജീവിതമാണോ നമ്മൾ അവിടുത്തെ വചനത്തിന് മുമ്പാകെ കർത്താവെ അവിടുത്തെ വചനം എന്ത് പറയുന്നു അതെല്ലാം പൂർണ്ണമായിട്ടും അനുസരിക്കാനായിട്ട് കർത്താവെ ഞാൻ ആഗ്രഹിക്കുന്നു.
ഹല്ലേലൂയ.
കർത്താവെ നമ്മളെ കൊണ്ട് നമ്മുടെ സ്വയശക്തിയിൽ ഒട്ടും പറ്റത്തില്ല, നമുക്കറിയാം. എന്നാൽ കർത്താവെ അവിടുന്ന് സാധ്യമാക്കും. അവിടുന്ന് തന്നെ എല്ലാ വചനവും അനുസരിക്കുവാൻ, എല്ലാ അവിടുത്തെ വചനം സമ്പൂർണ്ണമായിട്ട് പ്രമാണിക്കുവാൻ, പുതിയ നിയമ ക്രിസ്ത്യാനിക്ക് അവിടുന്ന് നൽകിയിട്ടുള്ള എല്ലാ കൽപ്പനകളും പാലിപ്പാൻ കർത്താവ് എല്ലാ വാഗ്ദത്തങ്ങളും അവകാശമാക്കുവാൻ അവിടുന്ന് എന്നെ സഹായിക്കുന്നുള്ള ഒരു വിശ്വാസത്തോടെ കർത്താവെ നമുക്ക് കർത്താവ് എന്നെ കൊണ്ട് പറ്റത്തില്ല, പക്ഷേ അങ്ങേ കൊണ്ട് പറ്റും. മനുഷ്യനാൽ അസാധ്യം എന്ന ദൈവത്തെ സാധ്യം, അവിടുന്ന് സാധിപ്പിക്കും. എന്റെ ജീവിതത്തിൽ കർത്താവെ ഇങ്ങനെ ഒരു നിർമ്മലമായിട്ടുള്ള യാഗമായിട്ട് എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ട്. കുടുംബത്തെ ഇങ്ങനെ സമർപ്പിക്കാം, നമ്മുടെ ദേശത്തെ അതുപോലെ സമർപ്പിക്കാം കർത്താവെ. അവിടുത്തെ അവിടുത്തെ നാം ഈ ദേശത്തെ മഹത്വപ്പെടുത്തുക മഹത്വപ്പെടണമെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹം നന്ദി കർത്താവേ. ഈ ദേശത്തെ കർത്താവേ, അവിടുന്ന് ഈ അനുഗ്രഹിക്കപ്പെട്ട ഭവനത്തെ അവിടുത്തെ വചനം എന്ന് പ്രസ്താവിക്കപ്പെടാനായിട്ട് തെരഞ്ഞെടുത്താനായിട്ട് നന്ദി. സൗരങ്ങളെ അനുഗ്രഹിച്ചാട്ടെ കർത്താവ്. ഞങ്ങളുടെ ജീവിതങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുന്നു അവിടുത്തെ വചനത്തിന് മുമ്പാകെ കർത്താവ് വിറയ്ക്കുന്നവരായിട്ട് കർത്താവെ ആ ഭയഭക്തി ബഹുമാനത്തോടെ യഥാർത്ഥത്തിലുള്ള പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുന്നവരായിട്ട്, സത്യം സംസാരിക്കുന്നവരായിട്ട്, മറ്റനേകരെ തെറ്റുകളിൽ നിന്ന് കർത്താവെ വേർതിരിച്ച് കർത്താവെ അവിടുത്തെ സത്യോപദേശത്തിലേക്ക് വഴി നടത്തുന്നവരായിട്ട്, കർത്താവെ അവിടുത്തെ സത്യോപദേശം കാക്കുന്നവരായിട്ട്, കർത്താവെ അങ്ങനെയുള്ള ഒരു വിശ്വസ്ത പൗരോഹിത്യ രാജകീയ പൗരോഹിതന്മാരായിട്ട് ഞങ്ങൾ ഓരോരുത്തരെയും അവിടുന്ന് ആക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതങ്ങളുടെ കുറവുകളെ കർത്താവെ ഏറ്റുപറയുന്നു. കർത്താവെ ഞങ്ങൾ മാനസാന്തരപ്പെടുന്നു. അവിടുത്തെ രക്തത്താൽ ഞങ്ങളെ കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ ക്രൂശില് കർത്താവെ അവിടുത്തെ സ്നേഹത്തെ കാണുന്നു. അതിന് പകരമായിട്ട് ഞങ്ങൾക്ക് കർത്താവ് എന്തെങ്കിലും കുറച്ചൊക്കെ എന്തെങ്കിലും ഒരു നൽകിക്കൊണ്ട് കർത്താവ് ഞങ്ങൾക്ക് അടങ്ങിയിരിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ പിന്നെ സമ്പൂർണ്ണമായിട്ട് ഞങ്ങളെ കർത്താവെ ആ ക്രൂശിലെ യാഗത്തിന് മുമ്പാകെ സമർപ്പിക്കുന്നു.
ആമേൻ.
അവിടുത്തെ ആത്മാവിനാൽ ഞങ്ങൾ ഓരോരുത്തരും നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഞങ്ങളുടെ യാഗം കർത്താവ് അവിടുന്ന് സ്വീകരിച്ചതിന്റെ സീലായിട്ട്, സ്വർഗത്തിന്റെ കർത്താവ് അറ്റസ്റ്റേഷൻ സീലായിട്ട് കർത്താവെ അവിടുത്തെ ആത്മാവിനാൽ ഞങ്ങളെ ഓരോരുത്തരെയും ഫ്രഷായിട്ട് നിറയ്ക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ നിറയ്ക്കണമേ കർത്താവേ, നിറയ്ക്കണമേ കർത്താവേ, ആത്മാവിനെ.
ഞങ്ങളെ തന്നെ സമ്പൂർണ്ണമായിട്ട് കർത്താവെ ഞങ്ങളെ ഏൽപ്പിച്ചു തരുന്നു. അവിടുത്തെ ആത്മാവിനെ ഞങ്ങൾ ഓരോരുത്തരെയും നിറച്ചായിട്ട്, അവിടുത്തെ ജീവിതത്തിൽ നദിയാലും നിറച്ചായിട്ട് അനുഗ്രഹിച്ചായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ വചനം നൂറുമേനി ഫലം കായ്ക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്ദി കർത്താവേ.